ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്ന് എന്റെ ഗാർഡനിലൊരു റോസ റീപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. നമ്മൾ റോസ ചെടികൾ വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് അതുപോലെ, അതായത് നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന അതുപോലെ കൊണ്ടുവച്ച ഒരു കാരണവശാലും പൂക്കളൊന്നും പിടിക്കത്തില്ല കേട്ടോ. നമ്മളിതിന് നന്നായിട്ട് റീപോർട്ട് ചെയ്ത് വേറെ ചട്ടിയിലോട്ട് മാറ്റിയെങ്കിൽ മാത്രമേ നല്ലതായിട്ട് പൂ പിടിക്കത്തുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ചട്ടിയിൽ എന്തെങ്കിലുമൊക്കെ ഇട്ടങ്ങ് നിറയ്ക്കുക. അത് മണ്ണ് തന്നെ വേണമെന്നില്ല, വേസ്റ്റൊക്കെ മതി. ഇതിപ്പോൾ തൊണ്ടിട്ട് നിറയ്ക്കാം. തൊണ്ടിനകത്ത് ഇങ്ങനെ വെള്ളം പിടിച്ചിരിക്കുന്നതുകൊണ്ട് തൊണ്ടിടുന്ന എന്തുകൊണ്ട് നല്ലതാണ്. എന്നിട്ടുണ്ടല്ലോ അണ്ട് ആ മൺകട്ട കട്ട പിടിച്ചിരിക്കേ, ഈ കട്ടയെല്ലാം തട്ടി കളഞ്ഞിട്ട് വേണം നമ്മൾ ഇറക്കി വെക്കാൻ, പോട്ടിലോട്ട് ഇറക്കി വെക്കാൻ. എന്നിട്ടുണ്ടോ ഇത് ഈ ഒരു ചട്ടിയിലങ്ങ് നട്ടു. എനിക്കിഷ്ടപ്പെട്ടൊരു ഓർക്കിഡ് റോസാണിത്. ഒരുപാട് ഞാൻ ഇതിനു മുമ്പ് വാങ്ങി വെച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും പിടിച്ചില്ല. അങ്ങനെ ഇത് ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയതാട്ടോ ഇത്. അങ്ങനെ നട്ടു. നല്ല കുഞ്ഞു റോസാ പൂക്കളല്ലേ, എന്ത് രസമാണ് കാണാൻ. പിന്നെ എന്റെ കയ്യിൽ ഇനി ഒന്ന് രണ്ട് റോസകളും കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ ഇനി ഒന്ന് റിപ്പോർട്ട് ചെയ്യണം. ഇതാണ് ഈ റോസ. രണ്ട് രണ്ട് കളറാണ്. നിങ്ങൾക്കത് കാണാൻ പറ്റുമോ, കണ്ടാൽ മനസ്സിലാവുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതെനിക്കൊന്ന് ഒരുവിധം നാടൻ വെറൈറ്റി ആണെന്നാണ് തോന്നുന്നേ. എന്നാൽ ഇതും ഇങ്ങനെ പൊളിച്ച് ആണ്ടാ കട്ട മണ്ണിളക്കണം, എന്നാലേ അതിനകത്ത് വേരിറങ്ങത്തുള്ളൂ. ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വളർച്ചയെ ബാധിക്കും. ഇങ്ങനെ വേസ്റ്റൊക്കെ ഇട്ട് നിറച്ച് ആ ചട്ടിയിലും ഈ റോസാ ചെടി നട്ട് ഇനി അത് നിറയ്ക്കുക. മണ്ണൊക്കെ ഇട്ട് നിറച്ച് റെഡിയാക്കി. ഇതിനകത്ത് ഇനി കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താണ്ടല്ലോ അതിനി കയറിപ്പോരും നല്ല. ഞാൻ ഈയിടെയായിട്ടാ റോസ് ഇങ്ങനെ ഒരുപാട് മേടിച്ച് നടാൻ തുടങ്ങിയത്. ഇതും കണ്ടോ നല്ലൊരു മൂടാണ്. അതും അതിന്റെ മണ്ണൊക്കെ ഇളക്കി എല്ലാം ഇളക്കി ആ വേര് ഇളക്കിയ വേരോടാനുള്ള ആ ഒരു സ്ഥലം നമ്മളാക്കി കൊടുക്കണം. അങ്ങനെ അതും ഒരു പൊട്ടിലോട്ട് മാറ്റിയിട്ടുണ്ടേ. ഞാൻ എപ്പോഴും വിചാരിക്കും ഈ പൂക്കളൊക്കെ ഇത്രയ്ക്ക് ഭംഗിയിലിങ്ങനെ പ്രകൃതിയിലുണ്ടാകുന്ന എന്ത് രസമാണ്, എന്ത് ഭംഗിയല്ലേ. ഇത് രണ്ട് രണ്ട് കളറാണ് കേട്ടോ, റോസ രണ്ട് രണ്ട് കളറാണ്. ഒരേ ചെടിയിൽ തന്നെ രണ്ട് കളറ് പൂക്കളുണ്ട്. ഓർക്കിഡ് റോസാണ് ഏറ്റവും ഭംഗി, നല്ല റോസ് കളറ്. എല്ലാവർക്കും.